നമ്മുടെ ആത്മാക്കളെ ഇപ്പം നമ്മുടെ ശുശ്രൂഷകളുടെ എല്ലാ ലക്ഷ്യമെന്താ? ആധ്യാത്മികമായ എല്ലാ ശുശ്രൂഷകളുടെയും ഭൗതിക ശുശ്രൂഷകളുടെയും ലക്ഷ്യമെന്താണ്? കൂദാശകളുടെ ലക്ഷ്യമെന്താണ്? ആത്മാവിനെ പുണ്യപ്പെടുത്തുകയാണ്. അപ്പൊ പുണ്യമാണ്, കൃപയാണ് കൂലി. ഈ കൂലി കിട്ടണമെന്ന് പറയുമ്പോൾ അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കൂലി നമുക്ക് ക്യാഷായിട്ടും കൈൻഡായിട്ടും കിട്ടും. എങ്ങനെയാണ് കൂലി കിട്ടണത്? ഇപ്പം നമ്മൾ ഒരു നിൻ്റെ വീട്ടിലൊരു കിടപ്പ് രോഗിയെ നീ ശുശ്രൂഷിക്കുന്നു. ആ വീട്ടിൽ ഏറ്റവും കൂടുതൽ ആ കിടപ്പ് രോഗി ചിലപ്പോൾ വാതമാകാം, ചിലപ്പോൾ വേറെ വല്ല ക്ഷീണമോ രോഗമോ അല്ലെങ്കിൽ മുറിവോ വേദനയൊക്കെ ഉള്ളതാകാം, ചില വാതപ്പനിയാകാം, എന്തോ വാദം മാറാത്ത പനിയാകാം. ഇനി നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം, ആ വീട്ടിൽ പല ആൾക്കാരുണ്ട്, പക്ഷേ ഒരു പെർട്ടിക്കുലർ പേഴ്സണാണ് ഈ രോഗി, കിടപ്പ് രോഗിയെ ശുശ്രൂഷിക്കണത്. ഇനി ഞാനൊന്ന് ചോദിക്കട്ടെ നിങ്ങളോട്, ആ കിടപ്പ് രോഗി രോഗികളെ ശുശ്രൂഷിച്ചുള്ള അവസ്ഥ അറിയാമല്ലോ. ഒരിക്കലും ഒരു രോഗി ഇന്നുവരെ തൃപ്തയായിട്ടോ തൃപ്തനായിട്ടോ ഞാൻ കണ്ടിട്ടില്ല. നമ്മൾ കഞ്ഞി കൊടുത്താൽ പറയും ഇപ്പം വേണ്ടെന്ന് പറയും, കുടിച്ചിട്ട് പകുതി അവിടെ വെക്കും. അപ്പം നമ്മൾ പാത്രം കഴുകാൻ കൊണ്ട് ചോദിക്കുമ്പോൾ അയ്യോ കഞ്ഞി എന്തെന്ന് ചോദിക്കും തിരിച്ച്. അപ്പോൾ ആ പാത്രം കഴുകി വെച്ചല്ലോ. അപ്പം അപ്പം ഇവർ അതോടെ കൊടുത്ത അപ്പം അവർക്കപ്പം വിശപ്പ് കെട്ടായിരുന്നു. അപ്പം നമ്മളോർത്ത് ഈ പാത്രം കഞ്ഞി തണുത്ത് പോകല്ലേ, പാത്രം കഴുകി വെച്ചേക്കാന്ന് നമ്മൾ ചെയ്തു. പക്ഷെ അതിൻ്റെ പേരിൽ ചിലപ്പോൾ ആ രോഗി ഇവരെ തോന്നിവാസം പറയുന്നു വരും. ഇങ്ങനെ ഒരു ദിവസം ഒരു പത്ത് പ്രാവശ്യമെങ്കിലും കിടക്കണ രോഗി ശുശ്രൂഷിക്കണ ആളെ തോന്നിവാസം പറയും. അപ്പം നമ്മുടെ മനസ്സിൽ വിചാരിക്കും പിശാച് വല്ല വെള്ളമാണ്ടും മരിച്ചാൽ മതിയായിരുന്നെന്ന്. സാധാരണ മനുഷ്യൻ ചിന്തിക്കണ കാര്യം ഞാൻ പറഞ്ഞതാണ്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ വീട്ടിൽ അഞ്ച് പേരുണ്ടല്ലോ, അഞ്ച് പേരിൽ ആ രോഗിയിൽ നിന്ന് കൂടുതൽ വഴക്ക് വാങ്ങിക്കുന്നത് ആരാ? ഏറ്റവും കൂടുതൽ ശുശ്രൂഷിച്ച ആളാണ്. ശുശ്രൂഷിക്കാത്ത ആർക്കും ഒരു വഴക്കില്ല, ഉണ്ടോ? അവർ വല്ലപ്പോഴും വന്നിട്ട് അമ്മ സുഖമാണോ അമ്മ സുഖമാണോ എന്ന് ചോദിച്ചു കഴിയുമ്പോൾ അവർക്ക് അവരോട് ചിരിയും കളിയും ഒക്കെയാണ്. ശുശ്രൂഷിക്കുന്ന ആളുടെ ചിരിയും കളിയും ഇല്ല, ആട്ടും തുപ്പുമാണ്. ഒരു ഈ ഒരു സെയിം തിങ് നിങ്ങൾ ചിന്തിച്ച് നോക്കിയാൽ മതി. ശുശ്രൂഷിക്കുന്ന ആളിന് എന്താ കിട്ടണത്? ആട്ടും തുപ്പും വഴക്കും വൈരാഗ്യവും കെറിവും ഒക്കെയാണ്. പല ആൾക്കാരും നമ്മൾ ശുശ്രൂഷിച്ചത് നമ്മളോട് വെറുപ്പോടുകൂടിയാണ് മരിച്ചു പോയതെന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, സ്നേഹിച്ചുകൊണ്ടല്ല. നമ്മൾ പല ആൾക്കാരും അവർ മരിച്ചു പോയത് അവരെ ശുശ്രൂഷിക്കാത്തവരോടുള്ള സ്നേഹത്തോടു കൂടിയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം, വെറുപ്പോടു കൂടിയല്ല. അപ്പോൾ ഇവിടെ എന്താ സംഭവിച്ചിരിക്കണത്? ഇവിടെ എന്താ സംഭവിച്ചിരിക്കണത്? ഈ ഈ രോഗിയെ ശുശ്രൂഷിക്കുന്നതാണ് നമ്മുടെ ലോകം.
മനസ്സിലായില്ലേ? ഈ രോഗിയെ ശുശ്രൂഷിക്കുന്നു, അവിടെ എല്ലാ ശരീര കാലാവസ്ഥകളും നോക്കിക്കൊണ്ട് അവരെ ശുശ്രൂഷിക്കുന്നു. രോഗിക്ക് ഒരിക്കലും ഒരു കാര്യവും തൃപ്തിപ്പെടത്തില്ല. അവരെപ്പോഴും നമ്മുടെ ശുശ്രൂഷിക്കുന്നവരെ തിരിച്ച് അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കും. അപ്പം നമ്മൾക്ക് കിട്ടണ ഒരു സംഭവമുണ്ട്, അതാണ് നമ്മുടെ വിളമ്പണത് ഭക്ഷിക്കാൻ പറഞ്ഞതിൻ്റെ കാരണം. നീ ഒരു വീട്ടിൽ ചെല്ലുമ്പോൾ പത്ത് എട്ട് വീട്, വീടല്ല എവിടെ, നിൻ്റെ ശുശ്രൂഷ മേഖല. അപ്പോസ്തലന്മാരെ ശുശ്രൂഷിക്കാൻ പഠിക്കണം കർത്താവ്. എന്നിട്ടാണ് നീ പറയണത് നീ വീട്ടിൽ ചെല്ലുമ്പോൾ ആ വീട്ടിൽ നിന്ന് വിളമ്പണത് ഭക്ഷിക്കാൻ പറയും. അപ്പം നമ്മുടെ ശുശ്രൂഷ മേഖലയുണ്ട്. ചിലപ്പോൾ ഭർത്താവാകാം നീ, അതിൻ്റെ ശുശ്രൂഷ മേഖലയാണ്. അപ്പം നിന്റെ കുഞ്ഞുങ്ങളുണ്ടാവും, ഭാര്യ ഉണ്ടാവും. ഭാര്യയാകാൻ നീ, അതിൻ്റെ ശുശ്രൂഷ മേഖലയാണ്. നിനക്ക് ഭർത്താവുണ്ടാവും, കുഞ്ഞുങ്ങളുണ്ടാവും, ഭർത്താവിൻ്റെ മാതാപിതാക്കന്മാരുണ്ടാവും, ചിലപ്പോൾ കെട്ടാതെ നിൽക്കുന്ന നാത്തൂന്മാരുണ്ടാവും. കെട്ടാതെ നിൽക്കണ നാത്തൂന്മാരെ എന്നെ ഒന്നും തെറ്റിദ്ധരിക്കരുത്. എനിക്ക് ഇന്ന് വരെ ഞാനൊരു പത്ത് മു ഇരുപത് ലക്ഷം ആൾക്കാരെ കൗൺസിൽ ചെയ്തിട്ടുണ്ട്. അതായത് ഈ കെട്ടാതെ നിൽക്കണ നാത്തൂന്മാരുള്ള കുടുംബങ്ങളിൽ കെട്ടി വന്നവരായിരിക്കും പിന്നീട് കൊച്ചു ത്രേസ്യയായിട്ടും അൽഫോൻസാമ്മയായിട്ടൊക്കെ ദൈവത്തിൻ്റെ പുസ്തകത്തിൽ എഴുതപ്പെടുന്നത്. എന്താ കാരണം വെച്ചാൽ അതൊരു കുരിശു മരണമാണ്, അതൊരു കുരിശു മരണമാണ്. അവരെ ഒന്നും നിങ്ങൾ കുറ്റം പറയരുത്. ചിലപ്പോൾ അവരെ അരി അത് ഇപ്പം അവരെ കെട്ടാൻ നിൽക്കുന്നവർ ചിലപ്പോൾ അധികാര പ്രമത്തതയുള്ളവരായിരിക്കാം, ചിലപ്പോൾ രോഗികളായിരിക്കാം, ചിലപ്പോൾ നിനക്ക് ജീവിത പങ്കാളിയുണ്ട്, അവർക്ക് ജീവിത പങ്കാളി ഇല്ലാത്തത് കാരണം നിന്നോട് കുശുമ്പോൾ ആ ഐശ്വര്യ അസ്വസ്ഥത ഉണ്ടാകാം. ചിലപ്പോൾ നിന്നെ നിനക്ക് നിൻ്റെ സമാധാനവും സന്തോഷവും സഹിക്കാത്ത വ്യക്തിയാകാം. ചിലപ്പോൾ നിൻ്റെ കുഞ്ഞുങ്ങളെ നീയുമായിട്ട് പിരിക്കാൻ അവരിഷ്ടപ്പെടുന്ന വ്യക്തിയാകാം. ഇങ്ങനെ പലതരത്തിലുള്ള കുരിശുകളുണ്ട്, പലതരത്തിലുള്ള കുരിശുകൾ. എന്നിട്ട് ഭയങ്കര സ്റ്റണ്ടാണ് ചിലപ്പോൾ. പക്ഷെ ആധ്യാത്മികമായി നീ ഔന്നത്യം പ്രാപിച്ചില്ലെങ്കിൽ ആ വീട്ടിൽ ജീവിക്കാൻ പാടാണ്. നമ്മൾ ഭർത്താവിനോട് പറയും, താൻ തന്നെ പെങ്ങളായിട്ട് ഭർത്താവ് ഞാൻ പോണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ കെട്ടുമുറുക്കി പോകും. പക്ഷെ ഒരു കാര്യം വ്യക്തമാണ്, ചില ആൾക്കാരെ അവരുടെ മാനസികാവസ്ഥകളെല്ലാം കണ്ടുകൊണ്ട് വളരെ സമാധാനത്തോടെ നിൽക്കും, ഒരക്ഷരം പറയാതെ. ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ ശുശ്രൂഷ ചെയ്യാൻ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മയുടെ സംസാരം വെള്ളിയാണെങ്കിൽ അമ്മയുടെ മൗനം സ്വർണമാണെന്ന് പറഞ്ഞു. എനിക്ക് ഫീൽ ചെയ്ത ഒരു കാര്യമാണ്. അമ്മ ചില സമയത്തൊക്കെ മിണ്ടാണ്ടിരിക്കും.
അപ്പം ഞാനിവിടെ അതിജീവന അമ്മയോടെ പോകുന്ന ശുശ്രൂഷയ്ക്ക് ഞാൻ പറഞ്ഞു, അമ്മയുടെ സംസാരങ്ങൾ, അമ്മ കുറേ സംസാരിക്കും, സംസാരിക്കാത്ത ആളൊന്നുമല്ല, ആവശ്യമുള്ള സ്ഥലത്ത് എല്ലാം സംസാരിക്കും. അത് ഈശോയോട് സംസാരിക്കും, നീ എന്താ ഞങ്ങളോട് ഇങ്ങനെ ചെയ്തത് എന്നൊക്കെ ചോദിക്കുകയും ചെയ്യും. പക്ഷെ ചില സമയത്ത് ആൾ കംപ്ലീറ്റ് സൈലൻസ് ആകും. അപ്പം എൻ്റെ മനസ്സിൽ എനിക്ക് തന്ന പരിശുദ്ധാത്മാവിൻ്റെ ഒരു രഹസ്യ വിചാരം എന്ന് പറയണത്, അമ്മയുടെ സംസാരം വെള്ളിയാണ്, പക്ഷെ അമ്മയുടെ മൗനം സ്വർണമാണെന്ന്. മൗനം സ്വർണമാണ്. ഇപ്പം കെട്ടാതെ നിൽക്കുന്ന ഒരു നാത്തൂനുള്ള വീട് വീട്ടിൽ സ്വാഭാവികമായിട്ട് എന്നാ അവളെ കെട്ടാതെ നിൽക്കുന്ന കാരണം പല കാര്യങ്ങളുണ്ടാകാം. ചിലപ്പോൾ പണസംബന്ധമായ ആ വീട്ടിൽ ആ സമയത്ത് ഇല്ലാതെ വന്നാൽ ചിലപ്പോൾ അവൾ രോഗിയായി കാണാം. ചിലപ്പോൾ അവളുടെ അനിയത്തി കയറി ആരെങ്കിലും ലൈനടിച്ച് അവനെ കെട്ടിയെന്ന് വരാം. അപ്പോഴേ ചേട്ടൻ നിന്ന് പോയെന്ന് വരാം. പല സമ്മർദ്ദങ്ങളുണ്ടായും പാവം അങ്ങനെ നിന്ന് പോണതേ. ചിലപ്പോൾ സൗന്ദര്യത്തിൽ കുറഞ്ഞു വന്ന് വരാം. ചിലപ്പോൾ അവളെ കെട്ടിക്കേണ്ട സമയത്ത് വീട്ടിൽ അതിനേക്കാൾ വലിയ വേദനയും വിഷമവും ഉള്ള ഒരു കാലമാകാം. പാവപ്പെട്ടവൾ നിന്ന് പോയി. ചിലപ്പോൾ അവൾക്ക് പുരുഷവിരോധമുള്ളവരുണ്ടാകും. കുഴപ്പം ഇപ്പം നമ്മൾ പുരുഷവിരോധം എന്ന് പറയണില്ലേ, ഇപ്പം നമ്മൾ ഫെമിനിസം എന്നൊക്കെ പറഞ്ഞാലും ഞാൻ എൻ്റെ മനസ്സിൽ മനസ്സിലാക്കിയിരിക്കുന്ന രീതി, എല്ലാ ഫെമിനിസ്റ്റുകളെയും ഞാൻ പറയണില്ല, പക്ഷെ ചില ഫെമിനിസ്റ്റുകൾ അവർക്ക് മാസ്കുലിൻ ജെൻഡറാണ്. പക്ഷെ എന്ന് പറഞ്ഞാൽ അവർ യൂണക്സ് ഒന്നുമല്ല, അവർക്ക് അവരുടെ ബ്ലഡിൽ മാസ്കുലിൻ ട്രെൻഡ്സാണ് ഉള്ളത്. അല്ലാതെ അവർ ക്രോമസോമിൻ്റെ കാര്യം ഞാൻ പറയുകയല്ല. പക്ഷെ അവരുടെ ബ്ലഡിൽ മാസ്കുലിൻ ട്രെൻഡ്സ് ഉണ്ടാവും, പ്രവണത ഉണ്ടാവും. അപ്പോൾ അവരെല്ലാം സംബന്ധിച്ചിടത്തോളം ആ രീതിയിൽ ആക്ട് ചെയ്യും. അപ്പോൾ അവർ ആക്ടിവിസ്റ്റാണെന്ന് നമുക്ക് തോന്നും. പക്ഷേ അവർ ആക്ടിവിസ്റ്റ് അല്ല, അവരുടെ സ്വഭാവമാണത്. നമ്മൾ ആട്രിബ്യൂഷൻ ചെയ്യണതാണ് ആക്ടിവിസം എന്ന് പറയണത്. ചിലപ്പോൾ അങ്ങനെയുള്ള സ്ത്രീകൾ ചിലപ്പോൾ പുരുഷന്മാരെ അവർക്ക് മാസ്കുലിൻ ട്രെൻഡ് ബ്ലഡിലുള്ളിടത്തോളം കാലം മറ്റൊരു പുരുഷനെ കല്യാണം കഴിക്കുന്നതിന് വൈമുഖ്യം ഉണ്ടാകും. അപ്പം അങ്ങനെയുള്ള ആൾക്കാർ വീട്ടിൽ നിൽക്കുമ്പോൾ ചിലപ്പോൾ പല സമയത്തും ഇഷ്യൂസ് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. പക്ഷെ ഒരു ക്രിസ്ത്യാനി എന്ന് പറയുമ്പോൾ വേറെ വിഷയമുണ്ടാകും. കാര്യം ഇപ്പം രണ്ട് സ്ഥലങ്ങളിൽ കുരിശിൻ്റെ പുറത്ത് പിള്ളേർ കയറി നിന്ന് കോമാളിത്തരം കാണിച്ചു. രണ്ട് സ്ഥലങ്ങൾ കേരളത്തിൽ ഭയങ്കര ചർച്ച ചെയ്യും. ഞാൻ എൻ്റെ ഫേസ്ബുക്കിൽ ആ വിഷയം ഡിസ്കസ് പോലും ചെയ്തിട്ടില്ല. എന്താ ചെയ്യാത്തതെന്ന് പറഞ്ഞാൽ അത് കുട്ടികളെ ചെയ്തതല്ല, അത് സംഘടിതമായിട്ട് പ്രകോപനം ഉണ്ടാക്കുന്നതിന് വേണ്ടി. ആ കുട്ടികളെന്ന് പറയുമ്പോൾ അവരാരും കേസിൽ പെടുത്താൻ പറ്റുന്ന കുട്ടികളല്ല. കൗമാരക്കാരെ മിക്കവാറും പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങളെ മാത്രം സംഘടിപ്പിച്ചെടുത്തിട്ടുണ്ട്, ചെയ്തിട്ടുള്ള ബോധപൂർവമായിട്ട് ചില വിഷയമാണ്. ഈ വിഷയങ്ങളുടെ പുറകെ പോയാൽ ഇനിയും ഇനിയും വിഷയങ്ങൾ ഇതുപോലെ ഉണ്ടാകും. കാര്യം പർപ്പസ്ഫുള്ളായിട്ട് ചില വിഷയങ്ങൾ അജിറ്റേഷൻ ഉണ്ടാക്കിയെടുത്തിട്ട് അതിൻ്റെ പേരിൽ ചില മുതലെടുപ്പിന് വേണ്ടി ആഗ്രഹിക്കുന്ന ഒരു സമൂഹം കേരളത്തിൽ രൂപപ്പെട്ട് വന്നിട്ടുണ്ട്.
പക്ഷെ പല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നിന്നും അച്ഛന്മാർ പറഞ്ഞത് എന്താണെന്ന് ബ്രദേഴ്സ് പറഞ്ഞു വെച്ചാൽ, നമ്മളെ മറ്റുള്ള ആൾക്കാരെ പോലെ പ്രതികരിക്കാൻ നിൽക്കരുത്. തന്തയ്ക്ക് വിളിക്കുക, തോന്നിവാസം പറയുക, അങ്ങനൊന്നും ചെയ്യരുത്. ക്രിസ്ത്യാനിക്ക് ക്രിസ്ത്യാനിയുടെ ക്ലാസിക്കലായിട്ടുള്ള പ്രതികരണ രീതികളുണ്ട്, അത് ചെയ്യാൻ പാടുള്ളൂ. എനിക്ക് ആ ഉപദേശം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. That is correct. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടനെ വടിവാളും എടുത്ത് വാക്കത്തിയും എടുത്ത് നമ്മളതിൻ്റെ പിറകെ ഓടുക. We are Christians. കാര്യം കർത്താവിനെ സംരക്ഷിക്കാൻ വേണ്ടി വാളെടുത്ത സമയത്ത് പോലും കർത്താവ് ആ വാളിന്മേൽ അരുതെന്ന് പറഞ്ഞതാണ്. അങ്ങനെ നീ വാളെടുത്ത് എന്നെ സംരക്ഷിക്കേണ്ട കാര്യമില്ലെന്ന്, വാളെടുത്ത് എന്നെ സംരക്ഷിക്കേണ്ട കാര്യമില്ലെന്ന് സ്വന്തം ജീവിതം ക്രൈസിസിൽ നിൽക്കുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യുന്നതിന് പകരം സ്വന്തം ജീവൻ സംരക്ഷിക്കാൻ വേണ്ടി നീ ആയുധം എടുക്കരുതെന്ന് പറഞ്ഞുകൊണ്ട്, അരുതെന്ന് പറഞ്ഞുകൊണ്ട് കർത്താവിൻ്റെ കൈ നീണ്ടെങ്കിൽ അതൊരു മനുഷ്യൻ്റെ കൈയായിട്ട് ചരിത്രം വിലയിരുത്തത്തില്ല. കുറഞ്ഞ പക്ഷം അത് കണ്ടവരെങ്കിലും വിലത്തി വിലയിരുത്തിയിട്ടില്ല. അവർ പറഞ്ഞു അങ്ങനെ പറയണമെങ്കിൽ അത് ദൈവത്തിൻ്റെ കൈ ആയിരിക്കുമെന്ന്. യഥാർത്ഥമായ ദൈവത്തെ വിശ്വസിക്കുന്നവൻ വല്ല കോമാളിത്തരം ആരെങ്കിലും ആരെങ്കിലും എവിടെയെങ്കിലും കാണിച്ചെന്ന് പറഞ്ഞുകൊണ്ട് അതിന് വലിയ വടിയും വഴുകയും വാളുമെടുത്തൊന്നും പോകത്തില്ല. ഇതിൽ പ്രേ നമ്മുടെ കയ്യിൽ ലോകത്തിന് ആർക്കുമില്ലാത്ത അധികാരമുണ്ട്, നമ്മുടെ കയ്യിൽ ആർക്കുമില്ലാത്ത സ്വാധീനമുണ്ട്, നമ്മുടെ കയ്യിൽ ആർക്കുമില്ലാത്ത രീതിയിലുള്ള കൃപയുണ്ട്. കാര്യമെന്താണ്? നമ്മൾ സത്യമായ ദൈവത്തെ വിശ്വസിക്കുന്നത് ഈ ലോക ജീവിതത്തിലെ ജയപരാജയങ്ങൾക്ക് വേണ്ടിയല്ല, മറിച്ചെന്തിനു വേണ്ടിയാണ്? ലോകം മുഴുവൻ നേടിയാലും നിൻ്റെ ആത്മാവ് നഷ്ടപ്പെട്ടാൽ എന്ത് പ്രയോജനമെന്ന് ചോദിച്ച യേശുക്രിസ്തുവിൻ്റെ വാക്കിനും മറുപടി കൊടുക്കാൻ വേണ്ടി നിത്യതയ്ക്ക് വേണ്ടിയുള്ള യാത്രയാണിത്. അതുകൊണ്ട് ഞാൻ സിസ്റ്ററിനോട് പറഞ്ഞു, സിസ്റ്ററെ, നീ സ്വന്തം നിത്യതയ്ക്ക് വേണ്ടി എന്താണ് ഹൗസിൽ നിന്ന് ലഭിക്കണത്? ലൂക്കായുടെ സുവിശേഷം പത്ത് എട്ട് അനുസരിച്ച് കൊണ്ട് വിളമ്പണത് ഭക്ഷിക്കണം, ഭക്ഷിക്കാതിരിക്കരുത്. എന്ന് വെച്ചാൽ അർത്ഥം എന്താണ്? പല നീരസങ്ങളും നമ്മൾ ശുശ്രൂഷിക്കുന്നിടത്ത് നമുക്ക് കിട്ടും. പല തള്ളി തള്ളിപ്പറച്ചിലുകളും നമ്മൾ ശുശ്രൂഷിക്കുന്നിടത്തുനിന്ന് നമുക്ക് കിട്ടും. അത് നമ്മളുടെ കാര്യം. നമ്മൾ എത്ര വളരെ സുന്ദരമായ രീതിയിൽ എല്ലാവരും നോക്കിയാലും തിരക്കിയാലും അന്വേഷിച്ചാലും പരിപാലിച്ചാലും അവസാനം നമ്മൾക്ക് കുറ്റമായിരിക്കും പലപ്പോഴും കിട്ടുന്നത്. ഇതാണ് വിളമ്പണതെന്ന് പറയണത്.
ഇപ്പം നിന്റെ കാര്യങ്ങളെല്ലാം പ്രൊഫഷണലായിട്ട് എല്ലാം ഭംഗിയായിട്ട് നടന്നാലും നിന്റെ ആത്മാവ് പുണ്യപൂർണ്ണമാകണമെന്നുണ്ടെങ്കിൽ ഈ ഭക്ഷണം കഴിക്കണം. ഇതാണ് നിന്റെ കൂലി എന്നാണ് പത്ത് ഏഴ് പറയണത്. അതിൻ്റെ മുകളിലുണ്ടേ ലൂക്കായുടെ സുവിശേഷം പത്താം അധ്യായം ഏഴാം വാക്യം. എന്താണ്? വേലക്കാരൻ തൻ്റെ കൂലിക്ക് അർഹനാണ്. വേലക്കാരൻ തൻ്റെ കൂലിക്ക് അർഹനാണ്. മുൻ അതായത് നമ്മുടെ സുഭാഷിതങ്ങളുടെ പുസ്തകമില്ലേ, സുഭാഷിതങ്ങളുടെ പുസ്തകം ഇരുപത്തിയേഴ് പതിനെട്ട്, അതായത് അത്തിവൃക്ഷം നടുന്നവൻ അതിൻ്റെ ഫലം കഴിക്കും. എന്ത് രസമാണ് ബൈബിള് കേൾക്കാൻ. അത്തിവൃക്ഷം നടുന്നവൻ അതിൻ്റെ ഫലം കഴിക്കും. ഇപ്പം നമ്മളെ ക്ലേശങ്ങള് ക്ലേശങ്ങളുടെ ഒരു ഫലമുണ്ട് ശരിക്കും. പക്ഷേ അത് കർത്താവ് തരുന്നതാണെന്ന് മനസ്സിലാക്കിയാൽ വിഷയങ്ങളെല്ലാം തീരും. എന്താ കാര്യം? എല്ലാത്തിലും ഫലമുണ്ട്. ക്ലേശങ്ങളുടെ ഫലം ആരാ തരണത്? അത് മനുഷ്യനല്ല, അത് കർത്താവാണ്. അതാണ് വചനം എഴുതിയിരിക്കുന്നത്, കർത്താവ് എനിക്ക് ക്ലേശങ്ങളുടെ അപ്പവും. അതിസുന്ദരമായൊരു വചനമുണ്ട്, കർത്താവ് എനിക്ക് ക്ലേശങ്ങളുടെ അപ്പം തന്നാലും നിന്റെ ഗുരു നിന്നിൽ നിന്ന്, കർത്താവ് എനിക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശങ്ങളുടെ ജലവും തന്നാലും നിന്റെ ഗുരു നിന്നിൽ നിന്ന് മറഞ്ഞിരിക്കില്ല. ശ്രുതികട ഹല്ലേലൂയ, യേശു സ്തോത്രം, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
Isaiah മുപ്പത് ഇരുപത് തിരുവചനങ്ങൾ. ശ്രുതികട ഹല്ലേലൂയ, യേശു സ്തോത്രം, hallelujah, hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ആദ്യം തന്നെ ആദ്യം തന്നെ യേശുവിനും മാതാവിനും ഈ ആൾത്താരിൽ സാക്ഷ്യം പറയാൻ എന്നെ അനുഗ്രഹിച്ചതിന് ഞാൻ നന്ദി പറയുന്നു. എൻ്റെ പേര് അശ്വിൻ, ഞാൻ ട്രിവാൻഡ്രത്ത് നിന്നാണ് വരുന്നത്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പ്ലസ് ടു കഴിഞ്ഞ് ഞാൻ ജർമ്മൻ ലാംഗ്വേജ് പഠിക്കാൻ ഞാൻ തുടങ്ങി. അങ്ങനെ ജർമ്മൻ ലാംഗ്വേജ് പഠിച്ച് ബി ടു ഒക്കെ ആയി എക്സാം ഡേറ്റ് നോക്കിയിരിക്കുന്ന സമയത്താണ് ഞാൻ ഇവിടെ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കാൻ വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി നാല് ഏപ്രിൽ പത്താം തീയതിയാണ് ഇവിടെ കൃപാസനത്തിൽ വരുന്നത്. ശരിക്കും ഞാൻ ഉടമ്പടി എടുക്കാൻ വന്നതല്ല, അമ്മയാണ് ഉടമ്പടി എടുക്കാൻ വന്നത്. അപ്പോൾ ആ അമ്മയ്ക്ക് വേണ്ടി ഒരു കൂട്ട് വന്നതാണ് ഞാൻ. അപ്പോഴാണ് അമ്മ പറഞ്ഞ, നീ എന്തായാലും വന്നതല്ലേ, നിൻ്റെ ആവശ്യത്തിന് വേണ്ടി നീ ഉടമ്പടി എടു, എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ഇപ്പോൾ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പായാലും ഞാനൊരു അക്രൈസ്തവരാണ്. അപ്പോൾ ആ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പായാലും ഞാൻ ഇങ്ങനെ അമ്പലത്തിൽ പോകുന്നില്ലായാലും ഞാൻ വല്ലപ്പോഴേ പോകുള്ളൂ. വർഷങ്ങളിൽ ഒന്നോ രണ്ടോ തവണയും മാത്രമേ ഞാൻ പോകുള്ളൂ. എനിക്കങ്ങനെ വലിയ വിശ്വാസവും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഉടമ്പടി എടുത്തതിന് ശേഷം അങ്ങനെ ഞാൻ എക്സാമൊക്കെ നോക്കിക്കുന്ന ടൈമായിരുന്നു. അങ്ങനെ എനിക്ക് ഞാൻ ഫസ്റ്റ് ഉടമ്പടി എടുത്തതിന് ശേഷം ഫസ്റ്റ് ഞാൻ മെയിൽ അയച്ചു ട്രിവാൻഡ്രത്തേക്ക് വേണ്ടി. അങ്ങനെ എനിക്ക് ആ മെയിൽ തന്നെ എനിക്ക് ഡേറ്റ് കിട്ടി. ഡേറ്റ് കിട്ടി ഫുൾ ഫുൾ മൊഡ്യൂളിന് വേണ്ടി ഞാൻ ഡേറ്റ് കിട്ടി. അങ്ങനെ ഞാൻ ആ എക്സാം എഴുതാൻ പോയി. എക്സാം എഴുതാൻ പോകുന്ന ടൈമിൽ തന്നെ ഞാൻ എൻ്റെ കാശ് രൂപവും കാശ് രൂപവും തൈല തൈ നെറ്റിയിൽ തൈലം പൂശി കുരിശ് വരയ്ക്കുകയും എല്ലാം ചെയ്തിട്ടാണ് ഞാൻ പോയത്. പിന്നെ എക്സാം ഹാളിൽ കയറുന്നതിന് മുമ്പ് ഞാൻ എൻ്റെ ഉപ്പ് വിതറി ഞാൻ പ്രാ പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് കയറിയത്. പിന്നെ ആ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയ ടൈമിലായാലും ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി ചൊല്ലി പ്രാർത്ഥനയ്ക്ക് ശേഷം മാത്രമാണ് ഞാൻ ക്വസ്റ്റ്യൻ പേപ്പറിൽ ആൻസർ ചെയ്യാൻ തന്നെ ഞാൻ തുടങ്ങിയത്. അങ്ങനെ എക്സാം ഫസ്റ്റ് അറ്റംപ്റ്റ് ഞാൻ എക്സാം കഴിഞ്ഞതിന് ശേഷം ഞാൻ മാതാവിൻ്റെ അടുത്ത് ഞാൻ പ്രാർത്ഥിച്ചത് എനിക്ക് ഈ നാല് മൊഡ്യൂൾ, എനിക്ക് രണ്ട് മൊഡ്യൂളെങ്കിലും എനിക്ക് മാതാവ് എനിക്ക് പാസ് പാസ്സാക്കി തരണേ എന്ന് മാത്രമാണ് ഞാൻ പ്രാ പ്രാർത്ഥിച്ചത്. അങ്ങനെ റിസൾട്ട് വന്നപ്പോൾ എനിക്ക് മാതാവ് എനിക്ക് മൂന്ന് മൊഡ്യൂൾ എനിക്ക് പാസ്സാക്കി തന്നു. അപ്പോഴാണ് ഞാൻ ഇവിടെ എന്തോ ഉണ്ട്, എനിക്ക് ഈ ഒരു അനുഗ്രഹത്തിലൂടെ എനിക്ക് എനിക്ക് നല്ല രീതിക്ക് എനിക്ക് വിശ്വാസവും എല്ലാം ഞാൻ ഉടമ്പടി ഞാൻ ഭയങ്കരമായിട്ട് ഞാൻ ഇങ്ങനെ ഇതായിട്ട് ഞാൻ നിന്ന് തുടങ്ങിയത്. അങ്ങനെ എനിക്ക് പിറ്റേ മാസം തന്നെ എനിക്ക് അടുത്ത ഡേറ്റും കിട്ടി. ഇങ്ങനെ ഈ ജർമ്മൻ ജർമ്മൻ ലാംഗ്വേജ് എക്സാം എഴുതുന്നവർക്കറിയാം ഈ ഡേറ്റ് കിട്ടാനൊക്കെ നല്ല നല്ല പാടാണ്. കാത്തിരുന്ന് കാത്തിരുന്ന് കുറേ നാളും കുറേ നാൾ നിന്നാലേ ഈ ഡേറ്റ് കിട്ടുള്ളൂ. അങ്ങനെ എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ഡേറ്റ് കിട്ടിയത് തന്നെ നല്ലൊരു അനുഗ്രഹമായിട്ടാണ് ഞാൻ കാണുന്നത്. പിന്നെ അടുത്ത ഞാൻ എക്സാം ഡേറ്റ് എടുത്തു. അത് പക്ഷേ ഞാൻ കൊൽക്കത്തയിലാണ് എടുത്തത്. അങ്ങനെ ആ കൊൽക്കത്തയിൽ എക്സാം പോകുന്ന എക്സാമിന് പോകുന്നതിന് മുമ്പ് ഞാൻ ഇവിടെ ഇവിടുത്തെ അച്ഛന് ബ്ലെസ്സിങ്സ് വാങ്ങിക്കാൻ വേണ്ടി വന്നായിരുന്നു. നല്ല രീതിക്ക് അവിടെ എത്താനും എക്സാം നല്ല രീതിക്ക് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി ഇവിടെ ബ്ലെസ്സിങ് വാങ്ങിക്കാൻ വന്നായിരുന്നു. അപ്പോഴ് അപ്പോഴ് എക്സാം അപ്പോഴ് ഹാൾ ടിക്കറ്റായിട്ടാണ് ഞാൻ ബ്ലെസ്സിങ് മേടിക്കാൻ വന്നത്. അപ്പോഴ് അന്ന് വരെ ഞാൻ ശ്രദ്ധിക്കാത്തൊരു മിസ്റ്റേക്ക് എൻ്റെ ഹാൾ ടിക്കറ്റിലുണ്ടായിരുന്നു, എൻ്റെ പ്ലേസ് ഓഫ് ബർത്ത് മാറിക്കിടക്കുന്നത്. അപ്പോൾ ഇവിടെ വന്ന് ഇവിടെ വന്ന് അച്ഛനെ കാണാൻ വേണ്ടി നിന്നപ്പോഴാണ് അപ്പോഴാണ് ഞാൻ ആ മിസ്റ്റേക്ക് ഞാൻ കണ്ടത്. അങ്ങനെ ആ അച്ഛൻ്റെ ബ്ലെസ്സിങ്ങൊക്കെ മേടിച്ച് ഞാൻ അപ്പം തന്നെ ഞാൻ കൊൽക്കത്തയിൽ അവിടുത്തെ ഇതിൽ ഞാൻ മെയിൽ അയച്ചു, എനിക്കിങ്ങനെ മിസ്റ്റേക്ക് ഉണ്ട്. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്കവർ പുതിയ ഹാൾ ടിക്കറ്റ് തന്നു. അങ്ങനെ കൊൽക്കത്തയിൽ പോയ പോയപ്പോഴും ഞാൻ ഇങ്ങനെ കുരിശ് തൈലം വെച്ച് കുരിശ് വയ്ക്കുകയും ഉപ്പ് വിതറുകയൊക്കെ ചെയ്താണ് ഞാൻ എക്സാം ഹാളിൽ കയറിയത്. അതും ഞാൻ വീ കൊൽക്കത്തയിൽ നിന്ന് തിരിച്ച് വന്ന് എനിക്ക് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ റിസൾട്ടും വന്നു. അതും ഞാൻ എനിക്ക് പാസ്സാവാൻ സാധിച്ചു. അങ്ങനെ വെറും രണ്ട് അറ്റംപ്റ്റിൽ തന്നെ മാതാവ് എനിക്ക് എനിക്ക് ഫുൾ മോഡ്യൂൾ എനിക്ക് പാസ്സാക്കി തന്നു.
അങ്ങനെ എൻ്റെ പ്രോസസ്സിങ് ഞാൻ സ്റ്റാർട്ട് ചെയ്തു. ഞാൻ ശരിക്കും ഞാൻ മാർച്ച് ഏപ്രിൽ ഇൻടേക്കിലത്തേക്കാണ് ഞാൻ പ്രോസസ്സിങ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അത് എന്തോ കുറേ തടസ്സങ്ങളും കാര്യങ്ങളായിട്ട് അവിടുത്തെ കുറച്ച് പ്രശ്നങ്ങളും ഇഷ്യൂസും കാരണം എനിക്ക് ആ ഒരു ഇൻടേക്ക് താ കിട്ടിയില്ല. എന്നാലും ഞാൻ പൂർണ്ണമായും വിശ്വസിച്ചു, മാതാവ് എനിക്ക് സെപ്റ്റംബർ ഇൻടേക്കിൽ എനിക്ക് നല്ല രീതിക്ക് തന്നെ ചെയ്ത് തരും, നല്ലൊരു സ്ഥലത്ത് തന്നെ മാതാവ് എനിക്ക് എത്തിക്കുമെന്ന് എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അങ്ങനെ അതും എന്തൊക്കെയോ കുറച്ച് ഡിലേയും കാര്യങ്ങളൊക്കെ വന്ന് കോൺട്രാക്റ്റൊന്നും വരുന്നില്ലായിരുന്നു. അങ്ങനെ ഞാൻ ഇങ്ങനെ ഡേ ഇങ്ങനെ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുന്നതൊക്കെ ഞാൻ സാക്ഷ്യത്തിൽ ഇങ്ങനെ കേട്ടിട്ടുണ്ട്. അങ്ങനെ ഞാൻ ക്യാൻഡിൽ ലൈറ്റ് പ്രെയറും ഇങ്ങനെ ഡേറ്റൊക്കെ ഇട്ട് ഞാൻ മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു, എനിക്ക് ജൂലൈ രണ്ടിന് രണ്ടിന് അകമാകുമ്പോൾ എനിക്ക് എൻ്റെ കോൺട്രാക്റ്റ് കിട്ടണേന്ന്. അങ്ങനെ ജൂലൈ രണ്ട് രാത്രി രാത്രിയിലത്തെ പ്രാർത്ഥനയ്ക്ക് ശേഷം കഴിഞ്ഞിട്ടും എനിക്ക് ഇതുവരെ അവിടെ നിന്നൊരു മെയിലോ കോൺട്രാക്റ്റോ ഡോക്യുമെൻസോ ഒന്നും വന്നില്ല. അങ്ങനെ ഞാൻ നല്ല വിഷമത്തിലും ഇതിലൊക്കെ നിൽക്കുകയായിരുന്നു. അങ്ങനെ പിറ്റേ ദിവസം എണീച്ച് എണീച്ച് ഞാൻ നോക്കിയപ്പോൾ ഞാൻ എൻ്റെ ഫോണെടുത്ത് നോക്കിയപ്പോൾ അതിൻ്റെ അകത്ത് എൻ്റെ കോൺട്രാക്റ്റും ബാക്കി ഡോക്യുമെൻറ്റ്സ് എല്ലാം വന്നു. അങ്ങനെ ഞാൻ ജൂലൈ ഇരുപത്തഞ്ചിന് ഞാൻ ബാംഗ്ലൂർ വി എഫ് എസ് ഡേറ്റിന് പോയി. അങ്ങനെ ഇങ്ങനെ വി എഫ് എസിന് പോയി ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചും ഡോക്യുമെൻറ്റ്സിലെല്ലാം കുരിശും വരച്ചും ഒക്കെയാണ് ഞാൻ കയറി വലിയ വി എഫ് എസ് ഹാളിലേക്ക് ഞാൻ കയറിയത്. അപ്പോൾ കയറി ഇറങ്ങുന്നത് വരെ ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി തന്നെയാണ് ഞാൻ അതിൻ്റെ അകത്ത് ഇരുന്നതും. എൻ്റെ പെട്ടെന്ന് എന്നെ എല്ലാം ചെയ്ത് തരണേ, എല്ലാം നല്ല രീതിക്ക് തന്നെ ചെയ്ത് തരണേ എന്നും പറഞ്ഞാണ് ഞാൻ പ്രാർത്ഥിച്ച് ഞാൻ കയറിയത്. പിന്നെ എനിക്ക് മുമ്പ് വി എഫ് എസ് അറ്റൻഡ് ചെയ്തവർക്ക് രണ്ട് മൂന്നൊക്കെ മൂന്നാഴ്ചയൊക്കെ ആയപ്പോൾ തന്നെ വിസ വന്നു. പക്ഷേ എനിക്ക് മൂന്നാഴ്ചയായിട്ട് എനിക്ക് വിസയൊന്നും വന്നില്ല. അങ്ങനെ അതിൽ പക്ഷേ അമ്മയാണ് ഡേറ്റിട്ട് പ്രാർത്ഥിച്ചത്, ഇങ്ങനെ ഓഗസ്റ്റ് പതിനെട്ടാം തീയതി എനിക്ക് ഡിസ്പാച്ച്ഡ് മെയിൽ വരണമെന്നും പിന്നെ ഇരു ഓഗസ്റ്റ് ഇരുപത്തൊന്നിനകം എനിക്ക് വിസ അടിച്ച് വിസ അടിച്ച പാസ്പോർട്ട് എൻ്റെ കൈ കിട്ടണമെന്ന് പറഞ്ഞ് അമ്മയാണ് ഡേറ്റിട്ട് പ്രാർത്ഥിച്ചത്. അങ്ങനെ അതേ കറക്റ്റ് ഡേ ഡേറ്റിൽ തന്നെ എനിക്ക് ഓഗസ്റ്റ് പതിനെട്ടാം തീയതി എനിക്ക് വിസ ഡിസ്പാച്ച്ഡ് എന്ന് പറഞ്ഞ് മെയിലും വന്നു. ഇന്നലെ എനിക്ക് വിസ വന്ന് ടിക്കറ്റ് എടുക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഇവിടെ വന്ന് ഞാൻ ഇപ്പോൾ സാക്ഷ്യം പറയാണ് സാക്ഷ്യം പറയണം. അപ്പോൾ എനിക്ക് സെപ്റ്റംബർ ഫസ്റ്റ് തൊട്ട് എനിക്ക് ക്ലാസ് തുടങ്ങും. ഞാൻ അടുത്ത ആഴ്ച ഞാൻ ജർമ്മനിക്ക് പോവുകയാണ്. പിന്നെ എനിക്ക് ആദ്യം ഉടമ്പടി എടുത്ത ടൈമിലൊക്കെ എനിക്ക് എന്ത് ചെയ്യണോ അങ്ങനെ എനിക്ക് അറിഞ്ഞൂടായിരുന്നു. ഫസ്റ്റ് അനുഗ്രഹം കിട്ടിയതിന് ശേഷമാണ് ഞാൻ ഇതിൽ ഞാൻ പൂർണ്ണമായിട്ട് ഞാൻ വിശ്വസ്തമായിട്ട് ഞാൻ എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തത്. ഫസ്റ്റ് ഇവിടെ നിന്ന് കിട്ടിയ എനിക്ക് പത്രമായാലും ഞാൻ ഒരു മാസമൊക്കെ വെച്ചിട്ടൊക്കെയാണ് ഞാൻ ആ ഫസ്റ്റിൽ കിട്ടിയ പത്രം ഞാൻ കൊടുത്തത്. പിന്നെ ഞാൻ പുതുക്കിയ മൂന്ന് മൂന്ന് നാല് പുതുക്കലിലും ഞാൻ രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ ഞാൻ പത്രങ്ങളെല്ലാം കൊടുത്തു തീർക്കുമായിരുന്നു. പിന്നെ പിന്നെ ആ പിന്നെ ഹോസ്പിറ്റലിലായാലും വഴിയോരങ്ങളിലായാലും ഇങ്ങനെ ഫുഡൊക്കെ ഞാനും അമ്മയും തന്നെ പോയി കൊടുക്കുമായിരുന്നു. പിന്നെ ഡിസേബിലിറ്റീസുള്ള ഡിസേബിലിറ്റീസുള്ള ആൾക്കാർ താമസിക്കുന്ന കാരുണ്യത്തിൽ ചെന്ന് അവിടെ അവർക്ക് വേണ്ട സഹായവും പിന്നെ അവർക്ക് വേണ്ട ഫുഡ് ഐറ്റംസ് എല്ലാം വാങ്ങി കൊടുത്തു. ഞാൻ പിന്നെ എല്ലാ ദിവസവും ഞാൻ അച്ഛൻ്റെ ചൊവ്വാഴ്ച എല്ലാ അച്ഛൻ്റെ ധ്യാനം കേൾക്കുമായിരുന്നു. എല്ലാ ദിവസവും സാക്ഷ്യങ്ങൾ കേൾക്കുമായിരുന്നു. രാവിലെയുള്ള Daily Bread എല്ലാം കേക്ക് കേക്ക് ചെയ്യുമായിരുന്നു. അപ്പോൾ ഇത്രയും ചെയ്തു തന്ന മാതാവിനും ഈശോനും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് എനിക്ക് അങ്ങോട്ടുള്ള ലൈഫിലും ഞാൻ പോകുന്ന ഒരു തടസ്സമില്ലാതെ എന്നെ അങ്ങോട്ടുള്ള ലൈഫിലും മാതാവ് കൂടെ കാണുമെന്ന് ഞാൻ പൂർണ്ണമായും ഞാൻ വിശ്വസിക്കുന്നു.
എൻ്റെ പേര് പ്രിയ. ഞാൻ എൻ്റെ ആവശ്യ എൻ്റെ ആവശ്യത്തിന് എൻ്റെ ഹസ്ബൻഡിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഇവിടെ വന്നത്. പക്ഷേ എനിക്കതിപ്പോൾ പറയാൻ പറ്റത്തില്ല. അത് വലിയൊരു അനുഗ്രഹമാണ്. ഹസ്ബൻഡ് കൂടെ ഇല്ലാത്തതുകൊണ്ട് എനിക്ക് പറയാൻ പറ്റില്ല, പുറത്താണ്. പിന്നെ അന്ന് എനിക്ക് വേണ്ടി എടുക്കാൻ വന്നെങ്കിലും ഇവിടെ പതിനെട്ട് വയസ്സ് പൂർത്തിയായ വിദ്യാർത്ഥികൾക്ക് എടുക്കാൻ പറ്റും എന്നിവിടെ കണ്ടതുകൊണ്ടാണ് ഞാൻ മോനെ എടു ഉടമ്പടി എടുക്കാൻ പറഞ്ഞ് അവനും എടുത്തത്. നമ്മൾ എനിക്ക് മൂന്ന് മക്കളാണ്, മൂന്ന് ആൺകുട്ടികളാണ്. പക്ഷേ ഈ മൂന്ന് മക്കളും എന്നോടൊപ്പം നിന്ന് തന്നെ ഞാൻ പ്രാർത്ഥനയിൽ ഈ മൂന്ന് മക്കളും എന്നോടൊപ്പം നിന്ന് രാവിലെയും വൈകുന്നേരവും കൂടെ ഇരുന്ന് പ്രാർത്ഥിക്കും. ഒരു ഇതുവരെ ഒരു മുടക്കവും വന്നിട്ടില്ല. രാവിലെയുള്ള പ്രാർത്ഥനയായിരുന്നാലും വൈകുന്നേരമുള്ള പ്രാർത്ഥനയായാലും നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. പിന്നെ എനിക്ക് ഞാൻ പതിമൂന്ന് വയസ്സിൽ പീരിയഡ്സായി എനിക്ക് അന്ന് മുതൽ എന്നെ അതികഠിനമായ വയറുവേദന, അത് കണ്ടു നിൽക്കുന്നവർക്ക് പോലും സഹിക്കാൻ പറ്റില്ല. എല്ലാ മരുന്നുകളും അലോപ്പതി, ആയുർവേദം, ഹോമിയോ എല്ലാം പരീക്ഷിച്ചതാണ്. രണ്ട് മാസം മൂന്ന് മാസം വരെ ആ മരുന്നിൽ ചെറിയൊരു ശമനം കിട്ടും, പിന്നും ആ മരുന്നൊന്നും ഏക്കത്തില്ലായിരുന്നു. പിന്നെ പ്രസവം മൂന്ന് മക്കളെയും പ്രസവിച്ചതിന് ശേഷം അതിനൊരു കുറവും വന്നിട്ടില്ല. മക്കളൊക്കെ എൻ്റെ അവസ്ഥ കാണുമ്പോൾ മക്കൾ ചുറ്റും ഇരുന്ന് കരച്ചിലായിരുന്നു. ഈ ഒരു വർഷം കഴിഞ്ഞു നമ്മളിപ്പോൾ ഉടമ്പടി എടുത്തിട്ട്. ഉടമ്പടി എടുത്തതിന് ശേഷം പൂർണ്ണമായും മാറിയെന്ന് ഞാൻ പറഞ്ഞില്ല, പക്ഷേ ആ കഠിനമായ വേദനയിൽ നിന്ന് എനിക്ക് ഒരുപാട് ശമനം കിട്ടിയിട്ടുണ്ട്. പിന്നെ നടുവേദന അതെനിക്ക് മാറി. കുനിഞ്ഞു നിന്ന് തൂക്കുന്ന കാര്യമൊക്കെ വലിയ ബുദ്ധിമുട്ടായിരുന്നു, അതൊക്കെ മാറി. പിന്നെ മോൻ്റെ സാക്ഷിയെല്ലാം അവൻ പറഞ്ഞു, കർത്താ അമ്മയ്ക്കും തിരുക്കുമാരനും നമ്മളെ ഈ അൾത്താരയിൽ നിൽക്കാൻ അനുവദിച്ചതിന് കോടാനുകോടി നന്ദി പറയുന്നു. പിന്നെ എൻ്റെ രണ്ടാമത്തെ മോൻ്റെതുണ്ട്, അത് അവനെയും കൊണ്ടുവന്ന് ഞാൻ സാക്ഷ്യം പറയുന്നതായിരിക്കും. അതും അവനില്ലാത്തതുകൊണ്ട് പറയാൻ സാധിക്കത്തില്ല. അത് വരുന്ന അച്ഛനെയും മോനെയും കൊണ്ടുവന്ന് ഞാനിവിടെ വീണ്ടും വന്ന് സാക്ഷ്യം പറയും. ഇനിയും തുടർന്നുമുള്ള ഈ ഉടമ്പടിയിൽ തന്നെ ജീവിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നമ്മൾ മോൻ പറഞ്ഞല്ലോ അക്രൈസ്തവരാണ്. ഇതിനു മുന്നേ തന്നെ എനിക്ക് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് വീട്ടിനടുത്ത് ഒരു കുരി കുരിശടിയുണ്ട്, അവിടെ പോവും. അവിടെ പോയി ഞാൻ ജപമാല ചൊല്ലാനും പ്രാർത്ഥിക്കാനുമൊക്കെ ഞാൻ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ജപമാല ഞാൻ ഇതുവരെ മുടക്കിയിട്ടില്ല. ഉടമ്പടി എടുത്തതിന് ശേഷം ഒരു ദിവസം പോലും ഞാൻ ജപമാല മുടക്കിയിട്ടില്ല.
പ്രാർത്ഥനയും മുടക്കിയിട്ടില്ല. ഒരുപാട് നന്ദി. അമ്മയ്ക്കും തിരുകുമാരനും കോടാനുകോടി നന്ദി പറയുന്നു.